ഏതാനും മാസങ്ങൾക്ക് ശേഷം തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ് സംസ്ഥാനത്ത്. അതിന് പിന്നാലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കും. പക്ഷേ സംസ്ഥാനത്ത് ഏറ്റവും ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന കുറേ സംഭവവാസങ്ങളിൽ കോൺഗ്രസിലെ രാഷ്ട്രീയമാണ്. അതായത് കഴിഞ്ഞ കുറച്ചു കാലത്തിനിടെ കോൺഗ്രസ് നടന്ന ചില സംഭവവാസങ്ങൾ, അതിൻ്റെ അകത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണം, വെച്ചാൽ ഫോൺ സംഭാഷണം അടക്കം ഉള്ള വിവാദങ്ങൾ കത്തി നിൽക്കുന്ന സമയമാണ്.
അനിഷ്ട സംഭവങ്ങൾ.
സ്വാഭാവികമായിട്ടും കോൺഗ്രസ് ഒരു പ്രതിരോധത്തിലേക്ക് പോയി നിൽക്കുന്ന സമയത്താണ്. അതുപോലെ തന്നെയാണ് പുതിയ യൂത്ത് കോൺഗ്രസിന് പുതിയ സംസ്ഥാന അധ്യക്ഷൻ വരുന്നതും അതുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉണ്ടാകുന്നതും അബിൻ വർക്കിയായിട്ട് ബന്ധപ്പെട്ട പുതിയ വിവാദങ്ങൾ രൂപപ്പെടുന്നത്. ഈ സാഹചര്യത്തെ എങ്ങനെയാണ് കോൺഗ്രസ് തിരിച്ചടിയാൻ പോകുന്നത്?
ഈ പറഞ്ഞ പോലെ തന്നെ രണ്ട് തെരഞ്ഞെടുപ്പുകളാണ് വരാൻ വേണ്ടി പോകുന്നത്. അതിന് മുമ്പായിട്ട് യൂത്ത് കോൺഗ്രസിന് പുതിയൊരു അധ്യക്ഷൻ തെരഞ്ഞെടുക്കേണ്ടി വന്നു. അതിൻ്റെ സാഹചര്യം തന്നെയാണ് ഏറ്റവും വലിയ തിരിച്ചടി വന്നത്. ആ സാഹചര്യം ഇപ്പോൾ പറഞ്ഞ പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന ആരോപണങ്ങളാണ്, ഫോൺ കോളിൻ്റെ പിന്നെ ഫോൺ സംഭാഷണങ്ങൾ പുറത്തു വന്നതൊക്കെയാണ്. അതിൻ്റെ പേരിൽ പിന്നെ VD സതീശനായാലും മറ്റു മുതിർന്ന നേതാക്കളായാലും പറഞ്ഞത് തെറ്റ് നമുക്ക് നീതി തെറ്റ് നടന്നിട്ടുണ്ടെന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നു, പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കുന്നു, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനാക്കുന്നു, അദ്ദേഹം രാജിവെച്ചെന്ന് പറഞ്ഞു, പക്ഷെ പുറത്താക്കുന്നു. പാർട്ടിയും പിന്നെ സംഘടനയും പാർലമെന്ററി പാർട്ടിയും സംഘടനയും പുറത്താക്കുവാണ്. അതിനുശേഷം ഇപ്പോൾ നടക്കുന്നത് നമുക്കറിയാം, രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചു വന്നു കഴിഞ്ഞു. അതിൻ്റെ സാഹചര്യം അതിന് വഴിവെട്ടി കൊടുത്തത് ആരാണെന്നൊക്കെ നമുക്ക് വ്യക്തമായിട്ട് അറിയുന്നതാണ്. പക്ഷേ ആ സാഹചര്യം അവിടെ നിൽക്കുവാണ്. അതിൻ്റെ പേരിലാണ് യൂത്ത് കോൺഗ്രസ് പുതിയൊരു അധ്യക്ഷനെ പിന്നെ ജനീഷിനെ കൊണ്ടുവരേണ്ടി വരുന്നത്. ആ വരുന്ന സമയത്തും അവിടെ അതിലും കുറേ ഇത് വരുന്നുണ്ട്, ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ കാര്യങ്ങൾ വരുന്നുണ്ട്. ഗ്രൂപ്പ് ഉണ്ടോ ചോദിച്ചാൽ പഴയ എ ഗ്രൂപ്പാണെന്ന് വെച്ചാൽ അതല്ല ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോൾ നടക്കുന്നത് അതിനിടയിൽ വന്ന ഇപ്പം പറഞ്ഞാൽ നമ്മുടെ പ്രതിപക്ഷ നേതാവിൻ്റെ പേരിൽ പിന്നെ ഒരു ഗ്രൂപ്പ് ഉണ്ടോ ചോദിച്ചാൽ അദ്ദേഹം ഏത് ഗ്രൂപ്പുകാരനായിരുന്നു നമുക്കറിയാം. ഇപ്പോഴെന്താണ് അവസ്ഥ അറിയാം. ഇപ്പോൾ പഴയ ഗ്രൂപ്പുകളൊന്നുമില്ല. ഇപ്പം പറഞ്ഞാൽ ചെന്നിത്തലയുടെ പിന്നെ I group എന്ന് പറഞ്ഞാൽ ചെന്നിത്തല ഐ ഗ്രൂപ്പാണെന്ന് പറയുമ്പം അത് അവിടെ ഉണ്ടോ, ആ ഗ്രൂപ്പ് അങ്ങനെയാണോ എന്ന് വെച്ചാൽ അങ്ങനെയല്ല. അതിലെ പല നേതാക്കളും മാറിയിട്ടുണ്ട്, എ ഗ്രൂപ്പിലെ പല നേതാക്കളും മാറിയിട്ടുണ്ട്. ഇതെല്ലാം കൂടിയിട്ട് ഇപ്പം നമ്മൾ നേപ്പാളിലൊക്കെ ജൻസി പ്രൊട്ടസ്റ്റൊക്കെ നടന്ന പോലെ യുവാക്കളുടെ ഒരു ഇതിലേക്ക് മാറിയിട്ടുണ്ട്. ആ യുവാക്കളുടെ ഇതിലേക്ക് വരുമ്പം അത് നയിക്കുന്നത് ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിലിൻ്റെ ഗ്രൂപ്പായിട്ട് തന്നെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അതിൽ KC വേണുഗോപാലിൻ്റെ ഗ്രൂപ്പ്, KC വേണുഗോപാലിൻ്റെ ഒരു ഗ്രൂപ്പിൻ്റെ ആവശ്യമുണ്ടോ വെച്ചാൽ ഒരു ഗ്രൂപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. അയാൾ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിയാണ്. പക്ഷേ KC വേണുഗോപാലിന് കൃത്യമായ ഇടപെടൽ ഇപ്പോൾ ഇവിടെ നടക്കുന്നുണ്ടെന്ന് വ്യക്തമാണ്. ജനീഷിന് വന്നതിൽ തന്നെ അബിൻ വർക്കിയെ മാറ്റിയതിൽ തന്നെ അത് വ്യക്തമാണ്. അബിൻ വർക്കിയെ മാറ്റിയതെന്ന് പറയുമ്പം തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് 1 ലക്ഷത്തിന് മുകളിൽ വോട്ട് നേടിയിട്ട് പിന്നെ രണ്ടാമത്തെ വ്യക്തിയാണ്, 1,70,000 വോട്ട് നേടിയിട്ട് വന്ന വ്യക്തിയാണ്.
1,70,000 സംതിങ് വോട്ട്.
അപ്പോൾ അദ്ദേഹത്തെ മാറ്റി, അദ്ദേഹത്തിനായിരുന്നു നമുക്ക് ന്യായമായും ലഭിക്കുന്നു പ്രതീക്ഷിച്ചിരുന്നത്. ചെന്നിത്തല മാധ്യമങ്ങളോട് പറയുന്നത് അതേ പ്രസിഡന്റ് നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ
അതിനൊക്കെ മാറ്റിയിട്ടാണ് ജനീഷ് വരുന്നത്. ജനീഷ് ആരുടെ നോമിനിയാണെന്നല്ലോ ഇപ്പം തന്നെ ആരാണെന്ന് നമുക്കറിയാം. അത് ഷാഫി പറമ്പിലിൽ തന്നെ വന്നതാണ്. അത് ഒരു അധ്യക്ഷനെ കൊണ്ടുവന്ന സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിലെ പോസ്റ്റ് നമുക്കറിയാം. സുഖദുഃഖങ്ങൾ, വ്യക്തിപരമായ സുഖദുഃഖങ്ങളെല്ലാം കൂടെ നടന്ന 2 വർഷമായി സംഘടനയെ നയിക്കാൻ തോളോട് ചേർന്ന് നിന്ന പ്രിയ കൂട്ടുകാരനാണ്. രാഹുലിന്റെ അടുത്ത കൂട്ടുകാരനാണ്. രാഹുൽ പറയുന്ന വ്യക്തിപരമായ സുഖദുഃഖങ്ങളിൽ, വ്യക്തിപരമായ ദുഃഖം എന്താ നമുക്കറിയാം. റൂമിന് പുറത്തിറങ്ങാൻ പറ്റാണ്ട് രണ്ടാഴ്ചയോളം റൂമിൽ തന്നെ ഇരുന്ന ആ ദുഃഖം എന്താണെന്ന്, ആ ദുഃഖത്തിലും തന്നെ കൂടെ ഉണ്ടായിരുന്ന ഒരാളാണെന്ന് പറയാതെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
അതെ
അപ്പോൾ അതിൽ തന്നെ വ്യക്തമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നെ അടുത്ത സുഹൃത്താണ്. ഷാഫി പറമ്പിലിന്റെ അടുത്ത നോമിനിയായിട്ടാണ് ജനീഷ് വരുന്നത്. ജനീഷ് എന്ന വ്യക്തി എങ്ങനെയാണെന്നുള്ളതും നേതാവ് എങ്ങനെയാണെന്ന് നമുക്കിനി വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണേണ്ടതുണ്ട്. കാരണം ഈ പറഞ്ഞ തെരഞ്ഞെടുപ്പുകളൊക്കെ എങ്ങനെയാണ് അദ്ദേഹത്തെ നയിക്കാൻ പോകുന്നത് കാത്തിരുന്ന് കാണാം. പക്ഷേ ഇപ്പൊ നടന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ അധ്യക്ഷനാകുന്നതും അല്ലെങ്കിൽ MLA ആയതും ഷാഫിയുടെ പിന്നെ ആശീർവാദത്തോടെയാണെന്ന് നമുക്കറിയാം. ഈ പറഞ്ഞ സതീശന്റെയും പിന്നെ ഒരു ഗ്യാങ്ങിനെ ആയിട്ടായിരുന്നത്. VD Satheesan എന്നത് ഈ പറഞ്ഞ നമുക്കറിയാം, കഴിഞ്ഞ പ്രാവശ്യം ഉമ്മൻചാണ്ടി മാറുന്ന സമയത്ത്, ചെന്നിത്തല മാറുന്ന സമയത്തായാലും തന്നെ അടുത്തൊരു നേതാവായിട്ട് ചെന്നിത്തല തന്നെ വീണ്ടും വരുന്നതാണല്ലോ നമ്മൾ കരുതിയിരുന്നത്, പ്രതിപക്ഷ നേതാവ്. അപ്പോൾ അവിടെ ഒരു വെട്ടിനിർത്തൽ നടന്നിട്ടാണ് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായിട്ട് വന്നത്. അപ്പോൾ അന്ന് തൊട്ട് സതീശൻ്റെ ഏറ്റവും വലിയ പിന്നെ ആയുധം ഈ എ ഗ്രൂപ്പിലുണ്ടായിരുന്ന നേതാക്കളെ, യുവ നേതാക്കളായി തന്നെ ഇരുന്ന ഷാഫിയും സംഘമായിരുന്നു. ഷാഫി ആ യൂത്ത് ബ്രിഗേഡിനുമായിട്ടാണ് ഇദ്ദേഹം മുന്നോട്ട് പോയിരുന്നത് എല്ലാ തീരുമാനങ്ങളിലും. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ തിരിച്ചടി വന്നപ്പം മറുവിഭാഗം എല്ലാം സന്തോഷിച്ചതിൻ്റെ കാരണം ഇത് തന്നെയായിരുന്നു. കാരണം ഷാഫി സംഘവും കൊണ്ട് നടന്ന സതീശൻ ഇവരെ കൈയൊഴിഞ്ഞു. ആദ്യം തന്നെ അവർ തമ്മിൽ രണ്ട് സതീശൻ തള്ളിപ്പറഞ്ഞു, പരസ്യമായി തള്ളിപ്പറഞ്ഞൊരു നേതാവ് വി ഡി സതീശൻ തന്നെയാണ്, അല്ലാന്ന് പറയാൻ പറ്റില്ല. ഇപ്പോഴും ആ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. വ്യക്തമായ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് മാറ്റിയെന്ന് പറയുന്നുണ്ട്. ആ ബോധ്യങ്ങൾ ഇപ്പം സതീശന് മാത്രമേ ആ ബോധ്യമുള്ളൂ. പക്ഷേ ഈ പുതിയ അധ്യക്ഷൻ വന്ന സമയത്ത് ആ ബോധ്യത്തിൽ എന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടോ നമുക്കറിയില്ല. പക്ഷേ തെരഞ്ഞെടുപ്പ് മുന്നിലുള്ളതുകൊണ്ട് തന്നെ സതീശൻ അങ്ങനെ തന്നെ പറയേണ്ടി വരും. അത് മാറ്റാൻ വേണ്ടി പറ്റില്ല, കാരണം പൊതുസമൂഹത്തിന് മുന്നിലുണ്ട് എന്തൊക്കെയാണ് വന്ന പുറത്തു വന്ന തെളിവുകളെന്ന്. അപ്പോഴും കോൺഗ്രസ്സുകാർ, യൂത്ത് കോൺഗ്രസ്സുകാർ ചോദിക്കുന്നത് ഒരു പരാതിയെങ്കിലും ഉണ്ടോ എന്നാണ്. ഒരു പരാതിയും ഇല്ല എന്നുള്ളത് അത് വസ്തുതയാണ്. പക്ഷെ ആ പരാതി ഇല്ല എന്ന് പറയുമ്പോൾ കൂടി പുറത്തു വന്ന ഫോൺ സംഭാഷണങ്ങൾ തൻ്റെ അല്ല എന്ന് പറയാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ അതൊന്നും നിഷേധിക്കാൻ വേണ്ടി അദ്ദേഹത്തിന് കഴിയുന്നില്ല. അതെന്തുകൊണ്ടാണെന്നുള്ളത് അദ്ദേഹം തന്നെ മറുപടി വരേണ്ടതാണ്. മിണ്ടാതിരുന്നതാണ്, സമയമാകുമ്പോൾ പ്രതികരിക്കാൻ പറഞ്ഞ് മാറിയിരുന്നതാണ്. ആകെ കൂടി ഒരു ഫോൺ കോൾ ഗൂഢാലോചന നടന്നു അദ്ദേഹം പറയുന്നു. പക്ഷേ മാധ്യമങ്ങൾ അപ്പം തന്നെ അതിൻ്റെ നിജസ്ഥിതി വെളിപ്പെടുത്തുന്നുമുണ്ട്. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിന്റെ വന്ന ആരോപണങ്ങളെ തള്ളിപ്പറയാൻ അദ്ദേഹത്തിന് പോലും കഴിഞ്ഞിട്ടില്ല. പക്ഷെ അദ്ദേഹം വീണ്ടും ജനകീയനായിട്ട് പുറത്തിറങ്ങി വരുവാണ്.
പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിനും ഈ വിഷയത്തിൽ പ്രതികരണം നടത്താൻ സാധിച്ചിട്ടില്ല. പക്ഷെ അതിനൊപ്പം തന്നെ നമ്മൾ കാണേണ്ട കാര്യമുണ്ട്, എല്ലാ വിഷയങ്ങളിലും ഒരു സ്വതന്ത്ര നിലപാട് സ്വീകരിക്കുന്ന വ്യക്തി എന്നുള്ള ഷാഫിക്ക് പോലും ഈ രാഹുലുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലൊന്നും നിലപാട് വ്യക്തമാക്കാനോ സംസാരിക്കാനോ പറ്റുന്നില്ല.
ഇല്ല, പറ്റില്ല.
അത് മാധ്യമങ്ങളുമായിട്ട് സംസാരിക്കാനിടയ്ക്ക് പകുതിന്ന് വെച്ച് പിന്തിരിയുകയാണ്, തിരിച്ചു പോകുന്നൊരവസ്ഥയാണ്
അതെ അതെ. അല്ല, ഇപ്പം ഷാഫി ആയാലും അതിനടക്കല്ല ഇവര്. പിന്നെ നമുക്കിപ്പം ഈ പേരാമ്പ്രയിലെ സംഭവം അറിയാം. അതിന് മുന്നേ തന്നെ കോഴിക്കോട് ഷാഫിനെ വടകരയിലെ ഷാഫിനെ തടയാൻ വേണ്ടി ശ്രമിക്കുന്നു പറഞ്ഞൊരു പിന്നെ പോലീസുകാരും DYFIക്കാർ നിൽക്കുമ്പോൾ അവിടെ ശരിക്കും നമ്മൾ വഴിതടയിൽ മുഖ്യമന്ത്രിയെ അങ്ങ് കണ്ണൂർ, കാസർഗോഡ് തൊട്ട് തിരുവനന്തപുരം വരെ നവകേരള സദസ്സിന് സമയത്ത് വഴി തടഞ്ഞാണ് പോലീസ് പിന്നെ DYFIക്കാരും ആക്രമിക്കുന്നവർ കണ്ടിട്ടുണ്ട്.
വടകരയിൽ DYFIക്കെതിരെ.
അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നമുണ്ട്. പക്ഷേ ആ സമയത്തൊന്നും മുഖ്യമന്ത്രി അവിടെ ഇറങ്ങിയിട്ട് നെഞ്ചു വിരിച്ചതിന്റെ മാസ് കാണിക്കാനോ ഇതൊന്നും പിന്നെ പുറത്തിറങ്ങിയാക്കാനൊന്നും നടന്നിട്ടൊന്നുമില്ല. ഒന്നിച്ചിരുന്നവർ ആക്രോശിച്ചിട്ടുമില്ല. പക്ഷേ ഷാഫിയുടെ അന്ന് നടന്ന സമയത്ത് നമുക്കറിയാം, ഷാഫിയുടെ പുറകിലിരിക്കുന്ന ഒരു പ്രതിഷേധക്കാർ ചീത്ത വിളിക്കുന്നു, അവർ പ്രതികരിക്കുന്നു, പിന്നെ അതിൻ്റെ പേരിലേക്ക് പോകുന്നു. അപ്പോൾ ഷാഫിയുടെ പ്രതികരണം അതിലേക്ക് മാറുന്നു. പേരാമ്പ്രയിൽ ഒരു കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിനോട് ബന്ധപ്പെട്ട സംഘർഷം, പിന്നെ ഒരു സംഘർഷമാണ്. സാധാരണ നമ്മളൊക്കെ പഠിക്കുന്നവരെ കോളേജ് യൂണിയനിൽ സംഘർഷം ഉണ്ടാകും നമുക്കറിയാം. അത് ചിലപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ DYFIയൊക്കെ ഇടപെടലൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷെ അതൊരു പഞ്ചായത്ത് പ്രസിഡന്റിലേക്ക്, പഞ്ചായത്ത് ഓഫീസിൽ കയറുന്നു, പഞ്ചായത്ത് പ്രസിഡന്റിലേക്ക് നീളുന്നു, പിന്നീട് അതൊരു വലിയ പ്രശ്നമാകുന്നു, MP-യുടെ മൂക്ക് തല്ലിപ്പൊട്ടിക്കുന്ന രീതിയിലേക്കൊക്കെ മാറുന്നു.
മറ്റൊരു സ്ഥലത്തു നിന്നാണ് ഷാഫി ഇങ്ങോട്ട് വരുന്നത്. ഈ പ്രശ്നം
അതെ, ആ പ്രശ്നം നടക്കുന്നത്. അതിപ്പം പിന്നെ DYFI Sajeesh പറഞ്ഞ പോലെ ഷാഫി വന്നില്ലായിരുന്നു ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ല. കാരണം പിന്നെ CPM DYFI പ്രവർത്തകർ പിരിഞ്ഞു പോയിരുന്നു.
ഉണ്ടാവില്ലേ?
പിന്നെ പോലീസായിരുന്നു, പോലീസുമായിട്ടായിരുന്നു. അത് പോലീസിന്റെ ലാത്തി ചാർജിലാണല്ലോ, ലാത്തി ചാർജ് എന്ന് പറയാൻ വേണ്ടി പറ്റില്ല. പോലീസ് വീഡിയോ വരുന്നുണ്ട്, അതിലിപ്പം രണ്ട് വാദങ്ങൾ നിൽക്കുന്നുണ്ട്. എങ്കിൽ കൂടി പോലീസിന്റെ കയ്യിൽ നിന്നാണ് ഷാഫിക്ക് പരിക്ക് പറ്റിയെന്നാണ് കോൺഗ്രസ്സുകാരും പറയുന്നത്. അപ്പോൾ പോലീസുമായിട്ടാണ് കോൺഗ്രസ്സുകാർ ഏറ്റുമുട്ടുന്നത്. അവിടെ CPMകാരുണ്ടായിരുന്നില്ല. അപ്പോൾ ഷാഫി വന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആവശ്യമില്ല. ഷാഫി അവിടുത്തെ MP ആണ്, സ്ഥലം MP ആണ്, അദ്ദേഹം അവിടെ എത്തും. അതിൽ നമുക്ക് എത്തണ്ടെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ പ്രശ്നമില്ലാതിരിക്കാൻ വേണ്ടി MPക്ക് ശ്രമിക്കാമായിരുന്നു. പക്ഷേ അവിടെ ഒരു സംഘർഷം ഉണ്ടാവുകയാണ് ചെയ്തത്. അതിൻ്റെ ആക്രോശിക്കുന്ന വീഡിയോ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇപ്പോഴത്തെ ചർച്ചകളെല്ലാം അങ്ങോട്ട് പോയി. ഈ സമയത്താണ് നമ്മൾ ഈ പറഞ്ഞ രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും ഇറങ്ങുന്നത്, പ്രിയപ്പെട്ട ഷാഫിക്കൊക്കെ വേണ്ടിയിട്ട് ഇറങ്ങുന്നത്. ഷാഫിക്കുടെ പ്രതികരണം, അദ്ദേഹം വൈകാരികമായി പ്രതികരണം നടത്തുന്നു. പിണറായി വിജയനെതിരെ ശബരിമല വിഷയവും മറ്റും ഉൾപ്പെടുത്തിയിട്ട് ഒരു വൈകാരികമായി പ്രതികരിക്കുന്നു. ഈ കഴിഞ്ഞ 2 മാസമായിട്ട് നമ്മൾ കാണുന്ന യൂത്ത് കോൺഗ്രസിന് അധ്യക്ഷനില്ലാതിരിക്കുമ്പോഴായാലും ഈ ആരോപണം വന്നപ്പോഴായാലും കാണാത്ത രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടുന്നു, മാധ്യമങ്ങളോട് നേർക്ക് നിന്ന് സംസാരിക്കാനാവുന്നു. പക്ഷേ അപ്പോഴും ഈ അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയാം ഷാഫിയുടെ ഒരു വികാരം, കോൺഗ്രസിലെ ഒരു അടുത്തൊരു ഫയർ ബ്രാൻഡ് തീപ്പൊരി നേതാവ് ഷാഫിയാണെന്നത് സംശയമില്ല. നിലവിൽ വരുന്ന ഒരു യുവ നേതാവ് ഷാഫി തന്നെയാണ്, അതിൽ യാതൊരു സംശയം ആർക്കുമില്ല. അപ്പോൾ ആ ഷാഫിയുടെ ഒരു ഇഷ്യൂ വരുമ്പം ആ ഒരു വൈകാരിക തലത്തിൽ വന്നിട്ടാണ് സംസാരിക്കുന്നത്. അന്ന് എന്നോട് മറ്റൊരു ചോദ്യങ്ങളും മാധ്യമങ്ങൾ ചോദിക്കില്ല എന്നറിയാം, മറ്റൊരു ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയേണ്ടതെന്നും രാഹുലിനറിയാം. കൃത്യമായി രാഹുലിന് ഇറങ്ങി വരാൻ വേണ്ടിയൊരു സ്പേസ് അവിടെ കിട്ടി.
സ്പേസാണ്.
അങ്ങനെയാണ് രാഹുൽ വന്നിട്ട് പ്രതികരിക്കുന്നത്. എന്നിട്ടും രാഹുലും ഈ സമയത്തിൽ പറഞ്ഞ ആരോപണങ്ങൾ ഇപ്പോഴും തള്ളി പറഞ്ഞിട്ടില്ല, പ്രതികരിക്കാതിരുന്നിട്ടില്ല. അങ്ങനെ തള്ളി പറയാൻ വേണ്ടി പറ്റുന്നുമില്ല, ആവും ചെയ്യില്ല. കാരണം അദ്ദേഹത്തിന് പാർട്ടി നടപടി നേരിട്ടാണല്ലോ,
അതെ, പ്രാഥമിക അംഗത്തിൽ നിന്ന് പോലും പാർട്ടി പുറത്താക്കിയൊരു നേതാവാണ്.
പാർട്ടി പുറത്താക്കിയ വ്യക്തിയാണ്.
ആ വ്യക്തിയാണ് വീണ്ടും ഇപ്പൊ കോൺഗ്രസിന്റെ നേതാക്കൾ തന്നെയാണ് കൊണ്ടു നടക്കുന്നത്.
എന്നിട്ടും അതെ, ഈ അന്ന് ഈ പറഞ്ഞ ഷാഫിയുടെ അടുക്ക് വന്നിട്ട് മാധ്യമങ്ങളെ കാണുമ്പോൾ പുറകിൽ നമുക്കറിയാം, പിന്നെ ഈ ഒരു കോൺഗ്രസിന്റെ UDFന്റെ ഒക്കെ നമ്മൾ കാണുന്നതാണ്, മാധ്യമങ്ങൾ മറ്റു വരുമ്പോൾ ക്യാമറയിലേക്ക് തിങ്ങി ഞെരുങ്ങി വരുന്ന നേതാക്കളെ നമ്മൾ കാണുന്നതാണ്. അപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയിൽ നിന്ന് ഈ ആരോപണങ്ങളുടെ പേരിൽ പുറത്താക്കപ്പെട്ട രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കുമ്പോൾ പുറകിൽ നിന്ന് യൂത്ത് കോൺഗ്രസിന്റെ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതാക്കൾ ആരൊക്കെയാണെന്ന് നമുക്കറിയാം. അവർ രാഹുൽ മാങ്കൂട്ടത്തിൽ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. ഇപ്പം പാലക്കാട് ഇപ്പം നടക്കുന്നത് കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ റോഡ് ഉദ്ഘാടനവും മറ്റും വരുന്നു. അവിടുത്തെ വാർഡ് കൗൺസിലർമാർ കോൺഗ്രസിന്റെ നേതാക്കളാണ് ഷാഫി രാഹുലിനെ വീണ്ടും ഇറക്കുന്നത്. അവർ ഈ പറഞ്ഞ പോലെ സതീശനൊരു നടപടിയെടുത്തു, സതീശൻ അത് വ്യക്തമായി പറഞ്ഞു. പക്ഷെ കോൺഗ്രസ് കൈവിട്ടിട്ടൊന്നുമില്ല, കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിലെ കൊണ്ടു നടക്കുക തന്നെയാണ്, അതൊരു മാറ്റവും വന്നിട്ടില്ല. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് അബിൻ വർക്കി അധ്യക്ഷനാവുമെന്ന് കരുതുന്നു. അബിൻ എന്തുകൊണ്ടും നിലവിലെ അവസ്ഥയിൽ ഇപ്പം ചാണ്ടിയുമ്മൻ ഉൾപ്പെടെ പല നേതാക്കളും പറഞ്ഞിട്ടുണ്ട്, ചെന്നിത്തല ഇപ്പം പ്രതികരിക്കാതിരിക്കുന്നുണ്ട്. അത് അബിൻ വർക്കിക്ക് പിന്നെ അർഹതയുണ്ടായിരുന്നു. കാരണം ഈ പറഞ്ഞ പോലെ 1,70,000 വോട്ട് കിട്ടിയിട്ടാണ് അദ്ദേഹം എത്തുന്നത്. പക്ഷേ തെരഞ്ഞെടുപ്പിൽ രണ്ടാമത്തെ ആൾ പ്രസിഡന്റ് ആകണമെന്ന് നിയമമൊന്നുമില്ല, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അദ്ദേഹം വരുന്നതാണ് കരുതിയിരുന്നത്. പക്ഷെ അവിടെ നടന്നത് നേരെ തിരിച്ചാണ്. ഈ പറഞ്ഞ പോലെ തന്നെ അവിടെയും ഷാഫിയുടെയും രാഹുലിൻ്റെയും നോമിനേറ്റ്, രാഹുലിൻ്റെ നോമിനി എന്ന് പറയുന്നത് രാഹുലിൻ്റെ ആ സമയത്ത് തന്നെ വരുന്ന ഒരു എന്താ പറയുക, ഒരുമാതിരി ഒരു മോശം കാര്യത്തിന് പുറത്താക്കപ്പെട്ട നേതാവ് ഒരാൾ വരുമ്പം ഒന്ന് സംഘടനയെ സ്നേഹിക്കുന്നു, സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു പറയുമ്പം കുറച്ചൊക്കെ മിണ്ടാതിരുന്നാൽ ആ ഒരു വിവാദം കെട്ടടങ്ങാൻ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് നോക്കാം. ഇത് ആ സമയത്തൊക്കെ എൻ്റെ ആളതേ, എൻ്റെ കൂട്ടുകാരൻ, എൻ്റെ ഒപ്പം നടന്നവനാ, അതേ അടുത്ത പ്രസിഡന്റ് വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല, അവർ വെല്ലുവിളിക്കുവാണ്. ഈ പറഞ്ഞ ചെന്നിത്തല ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതൃത്വമാണ് വെല്ലുവിളിക്കുന്നത്. അതിൽ ഞാൻ
ചെന്നിത്തല ആദ്യഘട്ടത്തിൽ തന്നെ രാഹുലിനെ തള്ളി പറഞ്ഞ വ്യക്തിയാണ്.
അതെ, ചെന്നിത്തല പറഞ്ഞപ്പോഴാണ് സതീശന് പറയേണ്ടി വന്നത്.
സതീശൻ പറയേണ്ടി വന്നു.
അല്ലെങ്കിൽ അവിടെ ചെന്നിത്തല കയറി സ്കോർ ചെയ്യുന്നറിയാം. കാരണം ആ അന്ന് വന്ന ഫോൺ കോളും പുറത്ത് വന്ന് ഞെട്ടിക്കുന്ന കഥകളും കാരണം ആർക്കായാലും ഇപ്പൊ ഈ പറഞ്ഞ അന്ന് കോൺഗ്രസിൽ വനിതാ നേതാക്കളെല്ലാം തള്ളി പറഞ്ഞു, അവരെയൊക്കെ എങ്ങനെയാണ് അധിക്ഷേപിച്ചതെന്ന് നമുക്കറിയാം. ആ സമയത്താണ് സതീശന് ഈ നിലപാടെടുക്കേണ്ടി വന്നത്. അന്ന് ചെന്നിത്തല പറഞ്ഞ സ്ഥാനത്തുനിന്ന് മാറിയിട്ട് ഇപ്പോൾ വരുന്ന രീതിയിലേക്ക് വരുമ്പോൾ ഇവർ ഈ കയറി വരേണ്ട അവസ്ഥയിലേക്ക് എത്തിയത്. നമുക്കറിയാം, യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനെ വിരുദ്ധ വരുന്ന സമയത്ത് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനെ എപ്പോഴും ഗ്രൂപ്പ് സമവാക്യങ്ങളുടെ പേരിലായിരുന്നു തെരഞ്ഞെടുത്തുകൊണ്ടിരുന്നത്. നമുക്ക് പിന്നെ സിദ്ദിഖ് ഉണ്ടായിരുന്നപ്പം 2009 തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ടി സിദ്ദിഖ് ഉണ്ടായ സമയത്താണ്, അന്നൊന്നും ഈ പറഞ്ഞ ഇലക്ഷൻ ഇല്ല. അന്ന് ടി സിദ്ദിഖിന്റെ സമയത്ത് പിന്നെ രാഹുൽ ഗാന്ധി ഒരു പുതിയത് കൊണ്ടുവന്നിട്ട് ഒരു അഭിമുഖം വെച്ചിട്ട് ഇന്റർവ്യൂ വെച്ചിട്ട് നേതാവിനെ കൊണ്ടുവന്ന് സെലക്ട് ചെയ്യുന്നു. അപ്പോൾ 2009 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് എം ലിജു ആണ് അങ്ങനെ അഭിമുഖത്തിലൂടെ രാഹുൽ ഗാന്ധി നടത്തിയ ഒരു അഭിമുഖത്തിലൂടെ പ്രസിഡന്റായി നിയമിതനാവുന്നത്. 2009 ലിജുവിനെ പ്രസിഡന്റായി പ്രഖ്യാപിച്ചു. പക്ഷെ അപ്പം ടി സിദ്ദിഖാണ് അന്നത്തെ നിലവിലെ പ്രസിഡന്റ്, ഉമ്മൻചാണ്ടിയുടെ ആളാണ്. ഉമ്മൻചാണ്ടി അതിനെതിരെ ശക്തമായി എതിർത്തു. ഉമ്മൻചാണ്ടി അത് നിലപാട് വ്യക്തമാക്കി, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സഹകരിക്കില്ല എന്നുള്ളത് നിലപാട് വ്യക്തമാക്കിയതാണ് എന്ന് പറയുന്നത്. ആ സമയത്താണ് അന്ന് രാവിലെ ലിജുവിനെ പ്രസിഡന്റായി പ്രഖ്യാപിച്ചു, വൈകിട്ടാകുമ്പോഴേക്ക് ആ തീരുമാനം മരവിപ്പിച്ചു.
Siddique തന്നെ അധ്യക്ഷനായി തുടർന്നു. പിന്നെ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ലിജു വീണ്ടും അധ്യക്ഷ പദവിയിലേക്ക് എത്തുന്നത്. ലിജു വന്നതിന് ശേഷം പിന്നെ എനിക്ക് തോന്നുന്നത് 2014 സംതിങ് ആ സമയം ആ വർഷങ്ങളിലെ ഏതോ ആണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ ഒരു അധ്യക്ഷൻ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനെ തെരഞ്ഞെടുക്കാൻ വേണ്ടി തീരുമാനിക്കുന്നത്. അങ്ങനെ PC Vishwanath ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പിലൂടെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായി വരുന്നു. PC-ക്ക് ശേഷം ഡീൻ കുര്യാക്കോസ് പാർട്ടി നയിച്ചു. അതിനുശേഷമാണ് വരുന്നത് നമുക്ക് ഈ ഷാഫി പറമ്പിലേക്ക് എത്തുന്നത്. ഷാഫി നയിച്ചു. ഷാഫിയുടെ കൈ കാണുമ്പോഴേക്ക് ഷാഫി ഈ പറഞ്ഞ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷൻ എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു എന്തായാലും യുവാക്കളുടെ ആവേശമായി വരുന്ന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷന്മാരെല്ലാവുന്നതിൽ അങ്ങനെ വന്ന അദ്ദേഹം ഈ പാർട്ടിയെ തന്നെ ഹൈജാക്ക് ചെയ്യാൻ വേണ്ടി പറ്റി. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഈ തുടർഭരണം വീണ്ടും തുടർഭരണം CPM-ലേക്ക് എത്തുന്നു. കോൺഗ്രസിന് ഒരു അടുത്ത നേതാവ് ആര്? ഉമ്മൻചാണ്ടി, ചെന്നിത്തല ഏകദേശം ഒരു രണ്ട് ദ്വയം ആ നേതാക്കളിങ്ങനെ നിൽക്കുന്ന സമയത്ത് അടുത്ത ആൾ വരുന്നു. അപ്പോൾ ഈ യുവാക്കളുടെ സപ്പോർട്ടോടെ ചെന്നിത്തല നമ്മുടെ VD Satheesan പ്രതിപക്ഷ നേതാവായിട്ട് വരുന്നു. VD Satheesan അധ്യക്ഷനായ സമയത്ത് ഇവർക്ക് ആ സ്വാതന്ത്ര്യം കിട്ടി. നമുക്ക് എപ്പോഴും ഈ പറഞ്ഞ പിന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനൊക്കെ എപ്പോഴും ചോദിക്കുന്നതാണ്, ഇങ്ങനത്തെ ഒരു യുവനിര എവിടെയുണ്ട്, ഏത് പാർട്ടിക്കുണ്ട്?
ഷാഫിക്ക് സംഘത്തിന്
ഈ യുവാക്കളുടെ VT ബൽറാമും പിന്നെ ഷാഫി പറമ്പിലും പറഞ്ഞ പോലെ പിന്നെ എൽദോസ് കുന്നപ്പള്ളിയിലും മാത്യു കുഴൽനാടനായാലും ഇവരൊക്കെ ഫോട്ടോ കാണിച്ച്, വിഷ്ണുനാഥിനെ ഉൾപ്പെടെയുള്ള ഫോട്ടോ കാണിച്ചിട്ട് കോൺഗ്രസ്സുകാരൊക്കെ ചോദിച്ചിരുന്നതാണ്, ഇതുപോലൊരു യുവനിര എവിടെയുണ്ട്, ഈ യുവനിരയാണ് കോൺഗ്രസിന്റെ മുഖം, ഇവരാണ് നയിക്കാൻ പോകുന്നത് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. അവസാനം ഏറ്റവും ഒടുവിൽ ആ പൊക്കിക്കൊണ്ട് നടന്ന യുവനിരയിൽ നിന്നാണ് 8ന്റെ പണി കിട്ടിയതും. ഈ രണ്ടാമതിപ്പം പറഞ്ഞ പോലെ രണ്ടാമത്തെ ഭരണം ഒരു വലിയൊരു നാണക്കേടിലേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്താണ് സതീശൻ അധ്യക്ഷൻ തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ട് മാറി നിൽക്കാൻ നോക്കുന്നത്. പക്ഷേ ആ പാർട്ടിയിൽ നിന്ന് യൂത്ത് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പാർലമെന്റ് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ടും സതീശൻ ഒറ്റപ്പെടുകയാണ്.
സതീശൻ ഒറ്റപ്പെടുകയാണ്.
സതീശൻ ഒറ്റപ്പെട്ടു. കാരണം ഈ പറഞ്ഞ
KPCC president Sunny Joseph പോലും
അതെ അതാണ് പറഞ്ഞത്, പാർട്ടി ഹൈജാക്ക് നിലയിലേക്ക് മാറിയിട്ടുണ്ട്. നമുക്കറിയാം ഈ പിന്നെ KC Venugopal പണ്ട് ഏത് ഗ്രൂപ്പിനായിരുന്നു, ഇപ്പം ആ ഗ്രൂപ്പ് ഉണ്ടോ എന്ന് നമുക്കറിയാം. നമ്മൾ ചെന്നിത്തല പറഞ്ഞ ചെന്നിത്തല ഈ ഗ്രൂപ്പിന്റെ ആയിരുന്നു, ഇപ്പം ഈ ഗ്രൂപ്പ് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയാലോ. പണ്ടത്തെ കാർത്തികേയനും ഷാനവാസും അവരൊന്നും ഇപ്പോൾ ഇല്ലാത്ത ഘട്ടത്തിൽ തന്നെ ചെന്നിത്തലക്ക് ഒരു ജനകീയ മുഖത്തിലൂടെ വന്ന നേതാവ് ഇപ്പം നേതാവില്ല. ഇപ്പം നേതാവില്ല എന്ന് പറയുന്നത് ഈ ഗ്രൂപ്പില്ല, ഒരു ഹോൾഡ് ഇല്ല, പോയി. അബിൻ വർക്കി ഇപ്പം പറഞ്ഞ പോലെ പിന്നെ ജാതിമതം അടിസ്ഥാനം അങ്ങനെ പല ഘടകങ്ങൾ പറയുന്നുണ്ട്. അതുകൂടി പറയണം. ഇപ്പം ഈ ജനീഷിനെ അധ്യക്ഷനാക്കുന്ന സമയത്ത് നമ്മളെ KPCC പ്രസിഡന്റിന്റെ മാറ്റം നടന്നിരുന്നല്ലോ. ഈഴവൻ എന്ന നിലയിലായിരുന്നു സുധാകരൻ നിന്നിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിനെ മാറിയപ്പം പാർട്ടിയുടെ നേതൃപദവിയിലൊന്നും ഒരു പിന്നെ സമുദായത്തിന് ഒരാളില്ല. അങ്ങനെയാണ് ജനീഷ് വരുന്നത്. പറയാം, നമുക്ക് പറയാം പിന്നെ അടൂർ പ്രകാശ് UDFന്റെ കൺവീനറായിട്ടാണ് വരുന്നത്. അദ്ദേഹത്തിനും പാർട്ടിയിലൊരു പ്രത്യേകിച്ച് ഒരു റോൾ വരുന്നില്ല. അപ്പം ആ ഒരു പേരാണ് ഇവർ പറയുന്നെങ്കിലും നമ്മളില്ല മാനവരക്തം എന്നൊക്കെ പറഞ്ഞ് ത്രിവർണ്ണ വരുന്നൊക്കെ അബിൻ വർക്കി പറയുന്നുണ്ട്. പക്ഷേ നമുക്കറിയാം ഇതൊരു സാമുദായിക ഘടന സമവാക്യം നോക്കിയിട്ടാണ് ഇതാക്കുന്നത്. അങ്ങനെയാണെന്ന് ഇവർ ജനീഷിനെ കൊണ്ടുവന്നെന്ന് ഇവർ പറയുമ്പോൾ കൂടി അതിലേക്ക് ഇതൊന്നുമല്ല ഇതിന്റെ ഘടകമെന്നും ഷാഫിയുടെയും രാഹുലിന്റെയും സപ്പോർട്ട്, ആ ഷാഫിയുടെ സപ്പോർട്ട് കിട്ടി തന്നെ വരുന്നത്. ഇപ്പം ഈ ചെന്നിത്തല ഇവർക്കെതിരെ തിരിഞ്ഞു എന്ന് പറയുമ്പോൾ നമുക്കറിയാം ആ ഒരു സമവാക്യങ്ങളെല്ലാം പൊളിഞ്ഞെന്ന് കരുതണമെങ്കിൽ പുതിയ അബിൻ വർക്കിയോ അല്ലെങ്കിൽ മറ്റൊരാളോ അധ്യക്ഷനെ വരണമായിരുന്നു. പക്ഷെ അതില്ലാതെ ഷാഫിയുടെ നോമിനിയായിട്ട് അല്ലെങ്കിൽ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിനടുത്ത കൂട്ടുകാരനായിട്ട് പിന്നെ സംഘടനാ പ്രവർത്തനത്തിൽ വ്യക്തി സുഖദുഃഖങ്ങളൊക്കെ ഒരുമിച്ച് നടക്കുന്ന ആളായിട്ട് തന്നെ വരുമ്പോൾ സമയത്തിന് മനസ്സിലാവും ഷാഫിക്കും സംഘത്തിന് തന്നെ ഹോൾഡ്. അത് സമ്മർദ്ദത്തിന് സംസ്ഥാന നേതൃത്വവും ഹൈക്കമാൻഡും വഴങ്ങേണ്ടി വന്നത്. അതാണ് ഈ പറഞ്ഞ സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ളവർ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യേണ്ട രീതിയിലേക്ക് വരുന്നത്. അപ്പം ഇത് യൂത്ത് കോൺഗ്രസിലെ മാറ്റം വന്നു, അധ്യക്ഷൻ മാറി, അബിൻ വർക്കിക്ക് ചില നിരസങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ അദ്ദേഹം പാർട്ടിയോടൊപ്പം നിൽക്കും.
സാഹചര്യം
അബിൻ വർക്കിക്ക് ഇനി സാധ്യതകളുണ്ട്. കാരണം ഇലക്ഷൻ വരാൻ പോകുന്നു, നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, സ്വാഭാവികമായിട്ട് തിരിച്ചു വരും.
സീറ്റ് കിട്ടും, ഉറപ്പാണ്. നിലവിലെ സാഹചര്യത്തിൽ സീറ്റ് കിട്ടും, അതൊന്നും പ്രശ്നമൊന്നും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ യൂത്ത് കോൺഗ്രസിന്റെ എന്തിനാണ് ഒരു അധ്യക്ഷനെ മാറ്റിയത്, അല്ലെങ്കിൽ എന്താണ് അവിടെ നടന്നതെന്ന് വെച്ചാൽ അതിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും പാർട്ടി പ്രവർത്തകരുടെ നേതാക്കളെയും പിന്തുണയുണ്ട്. അദ്ദേഹം പുറത്തിറങ്ങി സംസാരിക്കാൻ തുടങ്ങുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അതുപോലെ പോകുന്നുണ്ട്. ഷാഫി പറമ്പിലെ സംഘത്തിന്റെ ആ ഹോൾഡ്, ഹൈക്കമാൻഡ് ഉൾപ്പെടെയുള്ള ഹോൾഡും, അല്ലെങ്കിൽ ആ കേരളത്തിലുള്ള ഒരു പിന്നെ സമ്മർദ്ദതന്ത്രം അത് പ്രയോഗിച്ചിട്ട് അടുത്തൊരാളെ അധ്യക്ഷനാക്കാൻ പറ്റിയിട്ടുണ്ട്. അതിലൊന്നും ഒരു മാറ്റം വന്നിട്ടില്ല. ഈ പറഞ്ഞ പോലെ ഇനിയിപ്പം പ്രതിപക്ഷ നേതാവിന് രമേശ് ചെന്നിത്തല, വി.ഡി. സതീശന് ഇവർക്കൊപ്പം തന്നെ വീണ്ടും നിന്നാൽ മാത്രമേ അടുത്തൊരു മുഖ്യമന്ത്രി കസേരയിലേക്കുള്ളൊരു യാത്ര എളുപ്പമാകുമെന്ന് എനിക്ക് തോന്നുന്നത്. അതിലൊരു വെല്ലുവിളിയായി വരാനുള്ളത് കെ.സി. വേണുഗോപാൽ മാത്രമാണ്. വേറൊരാളെ നമുക്ക് കാണേണ്ട ആവശ്യമില്ല. ചെന്നിത്തല ഒരു ഇപ്പം നിലവിലെ അവസ്ഥയിൽ ചെന്നിത്തലക്ക് ലഭിക്കുന്ന വില അബിൻ വർക്കിയുടെ ഇതിൽ തന്നെ വ്യക്തമായിട്ടുണ്ട്. പിന്നെ പറഞ്ഞതിന് ശേഷം നമുക്ക് അറിയാവുന്നതാണ്. പിന്നെ കെ.സി. വേണുഗോപാൽ ഇനി മുഖ്യമന്ത്രി കസേരയ്ക്ക് വേണ്ടിയിട്ട് എങ്ങനെ വരുന്നുള്ളത് നമുക്ക് നോക്കി അറിയണം. സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്, പക്ഷേ കേന്ദ്രത്തിൽ അത്ര ഹോൾഡില്ലാത്ത സമയത്ത് കേരളത്തിലേക്ക് അദ്ദേഹത്തിന്
കേരളത്തെ ഹോൾഡ് ശക്തമാക്കുന്നതിന്റെ ഭാഗമായിട്ടാകാം ജനീഷിനെ പുള്ളി.
ആണ്, അതെ, ആ സപ്പോർട്ട് ലഭിക്കുന്നത് തന്നെയാണ്. പിന്നെ ഈ നമ്മളെ കെ സുധാകരൻ അദ്ദേഹത്തിന് ഇപ്പൊ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാം പറയാം. പക്ഷേ കെ സുധാകരൻ KPCC president ആയിരിക്കുമ്പം പ്രതിപക്ഷ ചെന്നിത്തലക്കോ അല്ല വി.ഡി. സതീശൻ ഒത്തൊരു പിന്നെ പോരാളിയായിരുന്നു. രണ്ടുപേരും നല്ല രണ്ട് മുഖങ്ങളായിരുന്നു.
അതെ അതെ.
അങ്ങനെ ഒരു നേതാവ് അവിടെ നിൽക്കുമ്പം ഒരു ചിലപ്പോൾ അവകാശവാദങ്ങൾ ഉന്നയിച്ചേക്കാം. പ്രതിപക്ഷ നേതാവാണ് സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പിന് നയിക്കാൻ വേണ്ടി പോവുക. അങ്ങനെയാണെങ്കിൽ ഭൂരിപക്ഷം കിട്ടിയ അദ്ദേഹം ആവും. പക്ഷേ എങ്കിൽ കൂടി KPCC പ്രസിഡന്റിന്റെ ഒരു പവർ അവിടെ വന്നാൽ പിന്നെ ഒരു ഉടക്ക് വരുമോ അല്ലെങ്കിൽ ഒരു വഴി തടസ്സം വരുമോ എന്നുള്ള രീതി വരുമ്പോൾ സണ്ണി ജോസഫിനെ പോലെ ഒരാളെ, അത് സുധാകരന്റെ പിൻഗാമി എന്ന് വേണമെങ്കിൽ പറയാം, ഒരു അനുയായി എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അങ്ങനെ കൊണ്ടുവന്നിട്ട് അവിടെ നിർത്തുമ്പോൾ ഇപ്പം ഒരു വി.ഡി. സതീശന് ഒരു എതിരാളിയായിട്ട് സണ്ണി ജോസഫ് എന്തായാലും അടുത്ത തെരഞ്ഞെടുപ്പിന് ശേഷം പേര് ഉയർന്നു വരാൻ ചാൻസ് ഒന്നുമില്ല, സാധ്യതയില്ല, അതില്ലാണ്ടാക്കിയിട്ടുണ്ട്. അപ്പം സതീശന് വീണ്ടും ആ കസേരയിലേക്ക് നോക്കണമെങ്കിൽ, ഭരണത്തിലേക്ക് നോക്കണമെങ്കിൽ ഈ പറഞ്ഞ ഷാഫി സംഘത്തിന്റെയും പിന്തുണയോടെ തന്നെ പോകേണ്ടി വരും. ആ യൂത്ത് പ്രകടനം കൂട്ടിക്കൊണ്ട് പോകേണ്ടി വരും. അത് വേണ്ടിയിട്ടുള്ള വിട്ടുവീഴ്ചകൾ, ഇപ്പം വിട്ടുവീഴ്ചകൾ എന്ന് പറഞ്ഞാൽ നിലപാടിൽ വിട്ടുവീഴ്ച അദ്ദേഹം പരസ്യമായിട്ട് ചെയ്യുന്നില്ല. പക്ഷേ ഇത് വിട്ടുവീഴ്ചയാണെന്നും അതിൽ ഒരു മാറ്റമില്ലാന്ന് മനസ്സിലാക്കുന്നതാണ് രാഹുലിനെ. അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് ഈ പറഞ്ഞ പോലെ സംഘടനയിൽ നിന്ന് പുറത്താക്കപ്പെട്ട നേതാവിനെ കൊണ്ട് ഈ കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് നടക്കൂ.
പക്ഷേ നിലവിലെ സാഹചര്യം വെച്ച് നോക്കുക, രാഹുലിന്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ച് നോക്കിയാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ നിലവിലെ സസ്പെൻഷൻ പിൻവലിച്ചിട്ട് തിരിച്ചു കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ട്.
അതെ, ചെയ്തേക്കും. പക്ഷേ അല്ല, ഈ തെരഞ്ഞെടുപ്പ് എടുക്കുന്നതുകൊണ്ട് അത് ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല.
ആ,
അന്ന് ഇനി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല, സീറ്റ് കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പാലക്കാട് അദ്ദേഹം വീണ്ടും മത്സരിക്കുന്ന നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും. അത് ഈ പറഞ്ഞ പോലെ തെരഞ്ഞെടുപ്പിന് വീണ്ടും ചർച്ചയാവുന്ന രീതിയിൽ ഇപ്പം ഒരു പ്രാവശ്യം ഒരു ടൈമിലേക്ക് മാറ്റി നിർത്താൻ ചാൻസ് ഉണ്ട്. അന്ന് പറയുമ്പോൾ തന്നെ അപ്പം ഭാവി തീർന്നില്ലേ, ഒരു അടുത്ത മുഖ്യമന്ത്രി ആയിരുന്നില്ലേ, ഭാവി തീർന്നില്ലേ ചോദിച്ചു. ഒരു ഭാവിയും തീരിലൊന്നുമില്ല എന്ന് അദ്ദേഹം 2 മാസം കൊണ്ട് തെളിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തിരിച്ചു വന്നിട്ടുണ്ട്. കോൺഗ്രസിന്റെ ഇപ്പം യൂത്ത് കോൺഗ്രസിന് അല്ലെങ്കിൽ കോൺഗ്രസിന് ഈ നേതാവിനാണ് വേണ്ടതെന്ന് അവർ പറയുവാണെങ്കിൽ പിന്നെ അവർക്ക് അർഹിക്കുന്നതാണെങ്കിൽ അങ്ങനെ തന്നെ പോട്ടെ നോക്കാന്നേ ഉള്ളൂ. അത് ബാക്കിയുള്ളവർ ചിന്തിക്കേണ്ട കാര്യമാണല്ലോ.
അതെ അതെ.